എന്റെയുള്ളിൽ കത്തിജ്വലിക്കുന്ന തീനാളമുണ്ട്. സി ആർ പി എഫ് ജവാന്മാർ വീരമൃത്യു വരിച്ചതിൽ വേദനയോടെ മോദി പറഞ്ഞ വാക്കുകളാണിത്. ഈ സാഹചര്യത്തിൽ മോദിയുടെ ഈ വാക്കുകൾ ശത്രുവിനെ പോലും ചുട്ടരിക്കാൻ ശേഷിയുള്ളതായി മാറുകയാണ്. പുൽവാമ ഭീകരാക്രമണത്തിനെ തുടർന്ന് സി ആർ പി എഫ് ജവാന്മാർ വീരമൃത്യു വരിച്ചതിലുണ്ടായ വേദനയും രോഷവുമെല്ലാം പ്രധാനമന്ത്രിയുടെ ഈ വാക്കുകളിൽ പ്രകടമാണ്. ബീഹാറിൽ ഒരു സർക്കാർ പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു തന്റെ ഉള്ളിൽ കത്തിജ്വലിക്കുന്ന തീനാളമുണ്ട് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞത്. എന്റെ എല്ലാ പ്രാർത്ഥനയും സല്യൂട്ടും വീരമൃത്യു വരിച്ച സഞ്ജയ് കുമാർ സിൻഹയ്ക്കും രത്തൻകുമാർ ഠാക്കൂറിനും സമർപ്പിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരോടുമായി എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു രോഷം പുകയുന്നുണ്ടാകും. അതുപോലെ എന്റെ ഉള്ളിൽ കത്തിജ്വലിക്കുന്നത് ഒരു തീനാളമാണെന്നും നരേന്ദ്രമോദി പറയുന്നു. സൈനികർക്ക് നേരെയുണ്ടായ ആക്രമണം നിന്ദ്യവും ക്രൂരവുമാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ ക്രൂരകൃത്യത്തെ ശക്തമായി അപലപിക്കുന്നുവെന്നും മിന്നലാക്രമണം നടത്തിയ ഭീകര സംഘടനകൾക്കെതിരെ തിരിച്ചടിക്കാൻ സേനാംഗങ്ങൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും നൽകിയതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഭീകരാക്രമണത്തിന് പിന്നിലുള്ള ശക്തികളെയും ഉത്തരവാദികളെയും ശിക്ഷിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഭീകരർ വലിയ തെറ്റാണ് ചെയ്തിരിക്കുന്നത്. അതിനവർക്ക് വലിയ വില നൽകേണ്ടി വരും. സുരക്ഷാ സേനയ്ക്ക് എല്ലാ സ്വാതന്ത്ര്യവും നൽകിക്കഴിഞ്ഞു. അവരുടെ ധീരതയിൽ രാജ്യത്തിന് വിശ്വാസമുണ്ട്. ഭീകരാക്രമണത്തിന് പിന്നിലുള്ള ശക്തികൾ തീർച്ചയായും ശിക്ഷിക്കപ്പെടും. പാകിസ്ഥാനിൽ രാഷ്ട്രീയ അസ്ഥിരത നിലനിൽക്കുകയാണ്. ഇന്ത്യയെയും അത്തരം ആക്രമണത്തിലൂടെ അസ്ഥിരപ്പെടുത്താനാണ് അയൽ രാജ്യം വ്യാമോഹിക്കുന്നത്. എന്നാൽ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താമെന്ന് കരുതണ്ട എന്നും അദ്ദേഹം പറയുന്നു. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനികർക്ക് അദ്ദേഹം ആദരാഞ്ജലികൾ അർപ്പിച്ചിരുന്നു. ഡൽഹിയിൽ ചേർന്ന കേന്ദ്രമന്ത്രിസഭാ യോഗത്തിലും എല്ലാ സേനാ മേധാവികളും പങ്കെടുത്തിരുന്നു. തിരിച്ചടിക്കാൻ സേനകൾക്ക് മന്ത്രിസഭയും അനുമതി നൽകിയതാണ്. രാജ്യത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ രാഷ്ട്രീയത കാണരുതെന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ത്യ മിന്നലാക്രമണം നടത്തുമെന്ന റിപ്പോർട്ടിനെ തുടർന്ന് പാകിസ്ഥാൻ ഭീകരവാദ ക്യാമ്പുകൾ ഒഴിപ്പിക്കുകയാണ്. ഭീകരാക്രമണത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ശക്തമായി തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്നായിരുന്നു ഇത്തരത്തിലൊരു നടപടി. ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ശക്തമായി തിരിച്ചടി നൽകുമെന്നും സൈനികരുടെ ജീവത്യാഗം വെറുതെയാകില്ല എന്നും പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഭയത്തോടെയാണ് പാകിസ്ഥാൻ കാണുന്നത്. തിരിച്ചടിക്കാൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയുള്ള പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയും പാകിസ്ഥാനിൽ ഭയമുളവാക്കിയിട്ടുണ്ട്. ഇതിനെ തുടർന്നാകാം ക്യാമ്പുകൾ ഒഴിപ്പിക്കാൻ തീരുമാനിച്ചത്. അതുകൂടാതെ രാജസ്ഥാനിലെ പൊഖ്രാനിൽ ഇന്ത്യ വ്യോമസേന ശക്തി പ്രകടനം നടത്തിയിരുന്നു. വായുശക്തി എന്ന പേരിലായിരുന്നു വ്യോമസേനയുടെ അഭ്യാസ പ്രകടനം നടന്നത്. ആക്രമണത്തിന് ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററുകളും എല്ലാ ശ്രേണിയിലും പെട്ട യുദ്ധവിമാനങ്ങളും പാക് അതിർത്തിയിലെ ശക്തി പ്രകടനത്തിൽ പങ്കെടുത്തിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.